പുത്തൻ സാങ്കേതിക വിദ്യയും പുതുതലമുറയ്ക്ക് ആവശ്യമായ എല്ലാ ഫീച്ചറുകളും ലഭ്യമാക്കി വിവോ ബ്രാൻഡിന്റെ പുതിയ മോഡൽ വിവോ എക്സ് two hundred F E വിപണിയിൽ. ഫോണിന്റെ കേരളത്തിലെ ആദ്യ ലോഞ്ചിംഗ് pattambi സി എം മൊബൈൽസിൽ വെച്ച് നടന്നു. പ്രശസ്ത സിനിമാ താരം മാളവിക ഫോണിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. വിവോ ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ മോഡലായ വിവോ എക്സ് two hundred F E ഫോണിന്റെ കേരളത്തിലെ ആദ്യ ലോഞ്ചിംഗ് ആണ് pattambi യിൽ നടന്നത്. pattambi സി എം മൊബൈൽസിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം ഫോണിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു.
നമസ്കാരം, ഞാൻ മാളവികയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് pattambi യിലെ സി എം മൊബൈൽസിലാണ്. അപ്പോൾ നമ്മളുടെ വിവോന്റെ പുതിയ പ്രീമിയം ഫോൺ ലോഞ്ചിങ്ങിന് വേണ്ടി വന്നതാണ്, Vivo X two hundred F E. So finally I got in my hands. ഭയങ്കര നല്ല stylish and sleek and simple ലുക്കിലാണ്. എടുത്തു പറയേണ്ട, it's very handy. നല്ലൊരു കോമ്പാക്ട് രീതിയിലാണ് ഫോൺ പുതിയത് ലോഞ്ച് ആയിട്ടുള്ളത്. I think everyone is gonna love it. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത എല്ലാവരും pattambi സി എം മൊബൈൽസിലേക്ക് വരൂ, purchase your Vivo.
Pattambi C M മൊബൈൽസിൽ ഫോണിന്റെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞു.
സന്തോഷത്തോടു കൂടെ തന്നെ പറയാൻ പറ്റും, കംപ്ലൈൻറ്റ് റേഷ്യോ വളരെ കുറവുള്ള ഒരു ബ്രാൻഡാണ് വിവോ. അതിൽ തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള X two hundred F E എന്ന് പറയുന്നത്, നമ്മൾ പൊതുവേ ഇപ്പോൾ ഫോണിൽ ഫേസ് ചെയ്യുന്ന രണ്ട് ചലഞ്ചസ് ആണ്. ഒന്ന് ബാറ്ററി, രണ്ടാമത്തത് ബൾക്കി ആയിട്ട് ഫുൾ ടൈം ഫോൺ കയ്യിൽ പിടിച്ച് നടക്കുന്ന ആളുകൾക്ക് ഇത് ബൾക്കി ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ചാർജ് ഒരു ദിവസം രണ്ട് തവണയൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. ഈ ഒരു പ്രൊഡക്റ്റ് കമ്പനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ടെക്നോളജിയും ഇപ്പോഴത്തെ ആളുകൾക്ക് എന്താണോ ആവശ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ കോമ്പാറ്റബിൾ ആയിട്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോണ് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട്, വളരെ കോമ്പാക്റ്റബിൾ ആയിട്ട് ആറായിരത്തഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയിൽ ലൈറ്റ് വെയിറ്റ് ലൈറ്റ് വെയിറ്റ് അതുപോലെ തന്നെ നയൻറ്റി what fast charger, അതായത് നമുക്ക് ചാർജ് ചെയ്യുന്നതൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് ചാർജ് ഫുള്ളാവുക, ഇതൊക്കെ.
പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും വിവോ ബ്രാൻഡും pattambi സി എം മൊബൈൽസും കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്. പുതുപുത്തൻ ഫീച്ചറുകളിലും പുതിയ ഡിസൈനിലും ലുക്കിലുമാണ് വിവോ എക്സ് two hundred F E വിപണിയിലെത്തിയിരിക്കുന്നത്. കയ്യിൽ ഒതുങ്ങുന്നതും മികച്ച ലൈറ്റ് വെയ്റ്റ് ഫോണുമായാണ് വിവോ എക്സ് ടു ഹൺഡ്രഡ് എഫ് ഇയെ അവതരിപ്പിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര കമ്പനിയായ സീസ് എഞ്ചിനീയറിംഗ് മികവിലുള്ള ഫിഫ്റ്റി എം പി ക്യാമറ ഫീച്ചറുകളും ഫോണിന്റെ പ്രത്യേകതയാണ്.
ഇതിനായി പ്രത്യേക സ്നാപ് ഡ്രാഗൺ ചിപ്പും ഫോണിൽ ഒരുക്കിയിട്ടുണ്ട്. ക്ലാസിക് പോർട്രേറ്റുകൾ, landscape, natural photography, figure portrait തുടങ്ങി ഫോട്ടോഗ്രാഫിക് ലെൻസുമായാണ് വിവോ X two hundred F E വിപണി കീഴടക്കാൻ എത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി ഫോണിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇതിന് കരുത്തേകാൻ നയൻറ്റി what fast ചാർജിങ്ങും ഫോണിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേക എ ഐ സംവിധാനവും ഫോണിന്റെ പ്രത്യേകതയാണ്.